മിൽമയെ സംബന്ധിച്ച്, മലബാർ മേഖലാ യൂണിയനെ സംബന്ധിച്ചിട്ട് ഒന്നാം കോവിഡ് സമയത്ത് ആ സംഭരിച്ച പാല് വിൽക്കാൻ കഴിയാതെ എല്ലാം ലോക്ക്ഡൗൺ ആയിട്ട് നിന്നതുകൊണ്ട് അത് പാൽപ്പൊടിയാക്കുന്നതിന് വേണ്ടി അയൽ സംസ്ഥാനങ്ങളിലായിട്ട് ഏകദേശം ഒന്നാം കോവിഡ് സമയത്ത് നമുക്കൊരു 10-25 കോടി രൂപയുടെ നഷ്ടം മലബാർ മേഖലാ യൂണിയന് മാത്രം. രണ്ടാം കോവിഡ് സമയത്തും ഏകദേശം 10-24 കോടി രൂപയുടെ നഷ്ടം വന്നു. അപ്പോൾ വലിയ നഷ്ടം സഹിച്ചും കർഷകരെ നമ്മൾ സംരക്ഷിച്ചുകൊണ്ട് ഒരു പൈസയുടെ കുറവ് വരുത്താതെയാണ് പോയത്. അന്ന് നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളായ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, നമ്മൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള വാർത്തകളിലൂടെ മനസ്സിലാക്കുന്നത് സാധാരണ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പാൽ വില കർഷകന് കൊടുക്കുന്നൊരു സംസ്ഥാനമാണ് നമ്മളുടെ. അതിനേക്കാളും കുറച്ച വിലയ്ക്കാണ് പല സംസ്ഥാനങ്ങളിലും ഇപ്പോഴും പാലെടുക്കുന്നത്, അന്നും എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ കോവിഡ് വന്നപ്പോൾ പാല് എടുക്കാൻ കഴിയാതെ വിറ്റ് പോവാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ പലരും ഒരു ലിറ്റർ പാലിന് 15 രൂപയ്ക്കാണ് എടുക്കാൻ തയ്യാറായി വന്നത്. അത് പാലക്കാട് ജില്ലയിൽ നമ്മൾ കിഴക്കൻ മേഖലയിൽ കൊഴിഞ്ഞാമ്പാറ ഭാഗത്ത്, പാലക്കാട് ജില്ലയിൽ അറിയുന്നവർക്കറിയാം, തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന അവിടെ വന്ന് നമ്മൾ പാലെടുക്കാത്ത 15 രൂപയ്ക്ക് പാലെടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഏകദേശം 40 രൂപയ്ക്കാണ് നമ്മൾ പാലെടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ കർഷകരെ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്ന വിധത്തിൽ അങ്ങനെ വേണമെങ്കിൽ പറയാം നമുക്ക്. പക്ഷേ കർഷകർക്ക് വേറെ മാർഗ്ഗമില്ല. മിൽമ പാലെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ പാലെന്ത് ചെയ്യാൻ കഴിയും? പാലാണെങ്കിലും നശിപ്പിച്ച് കളയാൻ പറ്റില്ല. നമ്മൾ പാല് വളരെ നല്ല സാധനമാണ്, ശുദ്ധമാണെന്നൊക്കെ പറയുമെങ്കിലും ഇത് കേട് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതീവ ഗുരുതരമാണ്, പരിസര മലിനീകരണം. അപ്പോൾ കിട്ടിയ വിലയ്ക്ക് കൊടുക്കാനുള്ള സാഹചര്യത്തിലാണ് പല സംസ്ഥാനങ്ങളിലും മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നതിൽ മനസ്സിലാകുന്നത്. അവിടെ നമ്മൾ കർഷകരെ സംരക്ഷിച്ചു പോയി. പക്ഷെ നമുക്കുണ്ടാകുന്നൊരു പ്രശ്നം, ഈ അധിക പാല് പാൽപ്പൊടിയാക്കാനായിട്ട് ഇതര സംസ്ഥാനങ്ങളിലേക്ക് അയക്കുമ്പോൾ അവിടെയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. മാത്രമല്ല, നമ്മൾ കേരള സർക്കാർ മുഖ്യമന്ത്രിയും അതുപോലെ തമിഴ്നാട് മുഖ്യമന്ത്രിയൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടാണ് നമ്മൾ ചില പ്രതിസന്ധികൾ തരണം ചെയ്ത് കുറച്ച് പാലെടുക്കാനായിട്ട് അവർ തയ്യാറായത്. ഈ ഒരു സാഹചര്യം വന്നപ്പോഴാണ് കേരള സർക്കാർ തന്നെ തോന്നിയത് ഇങ്ങനെ പാൽപ്പൊടി ആക്കുന്നതിന് വേണ്ടി അയൽ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാൽ യഥാർത്ഥത്തിൽ ലിറ്ററലി ഞങ്ങൾ ബെഗ് ചെയ്യായിരുന്നു. രണ്ടാം കോവിഡ് സമയത്ത് നമ്മൾ 4 ലക്ഷം ലിറ്റർ പാൽ ഒരു ദിവസം സർപ്ലസ് വന്നു. ചെറിയ ക്വാണ്ടിറ്റി അല്ല, 10-13ഓളം പാൽപ്പൊടി ഫാക്ടറികളെ കർണാടകയിലും തമിഴ്നാട്ടിലെയും ആന്ധ്രയിലെയും അവരോട് ബെഗ് ചെയ്തിട്ട് നമ്മളെ പാലൊന്ന് പാൽപ്പൊടി ആക്കണമെന്നും പറഞ്ഞ് 10-35ഓളം ടാങ്കറുകൾ അറേഞ്ച് ചെയ്തിട്ടാണ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്തിട്ടാണ് അത് ചെയ്തത്. വളരെ ശ്രമകരമായിട്ടുള്ളൊരു പ്രശ്നമായിരുന്നു. നഷ്ടത്തിൻ്റെ കണക്ക് മാത്രമല്ല, പാല് നമുക്ക് പാൽപ്പൊടി ആക്കുക എന്നുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ചെയ്തത്. അപ്പോഴാണ് സർക്കാരിൻ്റെ മുമ്പിൽ.